25 യൂറോയ്ക്ക് നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് പറക്കാം, ഫ്രീ ലാൻസ് വിസ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മലയാളി ഇൻഫ്ലുവൻസേഴ്സ് തൊട്ട് പല നോർത്ത് ഇന്ത്യൻ ഇൻഫ്ലുവൻസേഴ്സ് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടൊരു വീഡിയോ, ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. കാരണം 25 യൂറോയ്ക്ക് ജർമ്മനിയിലെത്താം എന്ന് പറഞ്ഞിട്ട്. സോ അതിനുശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴത്തെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. സോ 25 യൂറോയ്ക്ക് ജർമ്മനിയിൽ എത്താൻ സാധിക്കുമോ? കമോൺ, കയറിപ്പോരുക. കയറിപ്പോരുന്ന സമയത്ത് ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം, ഷെയർ ചെയ്തോളാം. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് പബ്ലിക് പ്ലാറ്റ്ഫോംസിലൊക്കെ കയറി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൽ. നമ്മൾ അതിൻ്റെ റിയാലിറ്റി വീഡിയോ നിങ്ങൾ മുന്നിലോട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. സോ ഗായ്സ്, Germany നമുക്ക് എല്ലാവർക്കും അറിയാം, ഓപ്പർച്യൂണിറ്റിയുടെ രാജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഓപ്പർച്യൂണിറ്റിയുടെ രാജ്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Germany ടൂർ നിങ്ങൾ നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ Germany ടൂറൊക്കെ പോയിട്ട് നടത്തി. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത്യാവശ്യമുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം ഭയങ്കരമായിട്ട് റിസഷനും അതുപോലെ പിന്നെ ജോബുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് Germany. കാരണം നമുക്ക് അത്രയും പേഴ്സണലായിട്ട് അറിയുന്ന കുറേ ഫ്രണ്ട്സ് അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാവും അവിടുത്തെ സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി. ഓക്കെ, അത് ഞാൻ പിന്നെ ജർമ്മനിയെ കുറിച്ച് നമ്മൾ കൂടുതൽ അങ്ങനെ വീഡിയോ ഇടാറില്ല. ആവശ്യമായിട്ടുള്ള ടോപ്പിക്സ് മാത്രമാണ് നമ്മൾ ഇടാറുള്ളൂ. അതായത് ജർമ്മനിയുടെ സ്റ്റഡീസിനെ കുറിച്ചും അതുപോലെ തന്നെ ഹൗസ് ബിൽഡിങ്ങിനെ കുറിച്ചും എല്ലാം നമ്മൾ എന്താ പറയുക വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, തീർച്ചയായിട്ടും Germany എന്ന് വെച്ച് കഴിഞ്ഞാൽ one of the largest economy തന്നെയാണ് Germany. എൻ്റെ ഷെങ്കൻ സോണിൽ വരുന്ന ഒരു രാജ്യമാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞ പോലെ അത്ര ഈസി ഒന്നുമല്ല ഈ ജർമ്മനിയുടെ ഫ്രീലാൻസ് വിസ ഇല്ലെങ്കിൽ സെൽഫ് സ്പോൺസർഷിപ്പ് വിസ എന്നൊക്കെ പറയുന്ന ഈ പറഞ്ഞ വിസ സ്കീമിനെ കുറിച്ച്. ഓക്കെ, I think അവരാരും ഇപ്പോൾ നമുക്കറിയാലോ, തംബ്നെയിൽ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളിട്ട പോലത്തെ തംബ്നെയിലായിരിക്കും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുക. സ്വാഭാവികം ക്ലിക്ക് ബൈറ്റാ. പക്ഷെ അവർ വീഡിയോക്കകത്ത് അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, 25 യൂറോക്ക് ജർമ്മനിയിലേക്ക് പ്രതിവർഷം 25 യൂറോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും തെറ്റാണ് എന്നുള്ള കാര്യം ഒന്നാമത്തെ കാര്യം നമ്മൾ എടുത്ത് പറയാം. ഓക്കെ, കാരണം ഈ ജർമ്മൻ ഫ്രീലാൻസ് വിസ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അങ്ങനെ ഒരു വിസ സ്കീം ഉണ്ട്. സെൽഫ് സ്പോൺസർഷിപ്പ് വിസ എന്നുള്ള രീതിയിലും ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനുള്ള ഇല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഫ്രീലാൻസ് വിസയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റും. നമുക്കറിയാം Germany ഓപ്പർച്യൂണിറ്റി കാർഡൊക്കെ ഇറങ്ങിയ പോലെ തന്നെ ഇതൊരു സ്കീം. പക്ഷേ ഈ ഒരു സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ സകല രാജ്യത്തിലുണ്ട്. അതിനെ നമ്മൾ അവിടെയൊക്കെ വിളിക്കുന്ന പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ നോമാഡ് എന്നാ വിളിക്കുന്നത്. ഡിജിറ്റൽ നോമാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും സർട്ടൺ അവിടുത്തെ ഒരു ക്രിട്ടിക്കൽ ഷോർട്ടേജിൽ വരുന്ന ജോബുകളോ അതുമല്ലാതെ നിങ്ങൾ റിമോട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലോ അറിയാലോ, ഈ വർക്ക് ഫ്രം ഹോമും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മിനിമം ഇത്ര ശമ്പളം, ചില രാജ്യങ്ങൾ ചിലപ്പോൾ 600 യൂറോ ആയിരിക്കും, ചിലപ്പോൾ 1000 യൂറോ ആയിരിക്കാം പ്രതിമാസം ശമ്പളം നിങ്ങൾക്ക് അവിടെ ആ ഒരു ജോബിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ഈ പോകുന്ന രാജ്യത്തിലേക്ക് ഏതെങ്കിലും ക്ലയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡിജിറ്റൽ നോമാഡ് വിസയൊക്കെ അപ്ലൈ ചെയ്ത് പോകാൻ പറ്റും. അതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ എസ്പെഷ്യലി ഇൻഫ്ലുവൻസേഴ്സിന്, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ഉണ്ടാകുന്ന ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഈ ഡിജിറ്റൽ നോമാഡ് വിസ എടുത്തിട്ട് പല രാജ്യം, ഇപ്പോൾ സ്പെയിനും മറ്റ് ഒരുപാട് രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്, പോർച്ചുഗലും പരിപാടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് അവിടെ താമസിച്ച് എൻജോയ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാം, പണിയെടുക്കാം. ഇതാണ്, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും പോവാം. ഓക്കെ, അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ ഫ്രീലാൻസ് വിസ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിഡന്റ് പെർമിറ്റ്സ് ആണ്. Freelance work for allow non EU citizens to live and work in Germany. Okay, പിന്നെ പോയിട്ട് ഇതൊരു 3 വർഷത്തിനകം ശേഷം നിങ്ങൾക്ക് PR ഒക്കെ അപ്ലൈ ചെയ്യാം, ഫാമിലിയൊക്കെ കൊണ്ടുപോകാം എന്ന് പറയുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഓക്കെ, അതൊന്നും നോ ഡൗട്ട്, അതൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും പറയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ലിബറൽ പ്രൊഫഷണൽസ് വരുന്നവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ലിബറൽ പ്രൊഫഷൻസ് നിങ്ങൾക്ക് ഞാനിപ്പോൾ സ്ക്രീനിൽ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജോബുകളൊക്കെ ആണ് ലിബറൽ പ്രൊഫഷണൽസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊക്കെയാണ് ഈ ലിബറൽ പ്രൊഫഷൻസ് നിങ്ങൾ പൗസ് ചെയ്തിട്ട് നിങ്ങൾ വായിച്ചു നോക്കുക, ഇല്ലെങ്കിൽ ഗൂഗിൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ ലിബറൽ പ്രൊഫഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അതിൽ ആർട്ടിസ്റ്റുകളുണ്ട്, സിംഗേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ IT, engineering ജോബുകൾ, ആർക്കിടെക്ട്സ്, ഇവരെയൊക്കെ ഒരുപാട് പെട്ട എഞ്ചിനീയറിംഗ് ജോബുകളും കാര്യങ്ങളൊക്കെ ലിബറൽ പ്രൊഫഷണൽസിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബിസിനസ് മാനേജ്മെന്റ് കഴിഞ്ഞവർക്കും പ്രൊജക്ട് മാനേജ്മെന്റ് കഴിഞ്ഞവർക്കും ഈ ബിസിനസ് റിലേറ്റഡ് ആയ അങ്ങനെയുള്ളവരൊന്നും ഈ ലിബറൽ പ്രൊഫഷൻസിനകത്ത് ഇല്ല. ഓക്കെ, അതും കൂടി പറയാം. സ്പെഷ്യലി ഞാൻ പറഞ്ഞ ഡോക്ടേഴ്സ്, ഫിസിഷ്യൻസ്, ഡെന്റിസ്റ്റുകൾ, അതുപോലെ വെറ്റിനറിയൻസ്, അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, അതുപോലെ ലോയേഴ്സ്, പിന്നെ ടാക്സ് കൺസൾട്ടൻസ്, അതുപോലെ auditors, advisers, architects, engineers, surveying engineers, അതുപോലെ IT consultants, artist, writer, journalist, teachers, educators, ഇവർക്കൊക്കെ ആണ് ഈ ഒരു ഫ്രീലാൻസ് വിസയ്ക്കകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്രീലാൻസ് വിസ ഈ ഒരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അത് ഈസിയാണോ? അല്ല. ആ ഒരു മിനിറ്റ് റീൽ അവർ പറഞ്ഞിരിക്കുന്ന പച്ചക്കള്ള. ഇത് ഈസി ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മിനിമം 2 കോൺട്രാക്ട്സ്, 3 കോൺട്രാക്ട്സ് ഈ പറഞ്ഞ കൺട്രിക്കകത്തുനിന്ന് കിട്ടണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്താ പറയുക, നിങ്ങൾ ജോബല്ല ആക്ച്വലി അവിടെ നിന്ന് നിങ്ങൾക്കൊരു ക്ലയൻറ്റ് ബേസ് ഉണ്ട്, അവരുടെ കോൺട്രാക്ട് ലെറ്റേഴ്സ് നിങ്ങൾക്ക് കമ്പൾസറി ആയിട്ട് ഒരു മിനിമം 2-3 എങ്കിലും വേണം. പിന്നെ 25 യൂറോയ്ക്ക് അല്ല, സഫീഷ്യൻ്റ് ആയിട്ടൊരു ഫണ്ട് ഒരു 9,000 യൂറോ തൊട്ട് 10,000 യൂറോൻ്റെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ഫണ്ട് നിങ്ങൾക്ക് വേണം. അതിനൊപ്പം തന്നെ നമുക്കറിയാലോ നോർമലി വേണ്ട അക്കോമഡേഷൻസ്, നിങ്ങൾക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസും മറ്റ് ഇൻഷുറൻസും പരിപാടികളെല്ലാം വേണം. അപ്പോൾ ഇത് 25 യൂറോക്ക് എന്ന് പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ എൻ്റെ മൂക്ക് ഇടിച്ച് പരത്തണം. ഓക്കെ, ഒന്നാമത്തെ കാര്യം തട്ടിപ്പാ, പിള്ളേച്ചൻ തട്ടിപ്പാ ചെയ്യുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 യൂറോക്കൊന്നല്ല, പക്ഷേ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് എപ്പോൾ കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫ്രീലാൻസ് വിസക്കാർ ഇല്ലെങ്കിൽ വേണ്ടവർ, ഈ പ്രൊഫഷൻസിൽ എഞ്ചിനീയേഴ്സ് ആവട്ടെ ആരും ആവട്ടെ, നിങ്ങൾക്ക് അവിടെ ഒരു മിനിമം 2-3 കോൺട്രാക്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ജോലി തരാം എന്ന് പറഞ്ഞൊരു കോൺട്രാക്ട് തരുവാണെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഈ ഫ്രീലാൻസ് വിസ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് പോവാം. ഇപ്പോൾ സെൽഫ് സ്പോൺസർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാല്യൂബിൾ ബിസിനസ് പ്ലാൻ വേണം, യൂണിക് ആയിട്ടുള്ള. അല്ല ചായക്കടയോ റെസ്റ്റോറൻറ്റോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും പറ്റില്ല. വളരെ ഇന്നോവേറ്റീവായിട്ട് ജർമ്മൻ എക്കണോമിയെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് പ്ലാനുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓക്കെ, പോകാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ജർമ്മൻ ക്ലയൻസ് ഡിമാൻഡ്സ് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഫ്രീലാൻസ് വിസയ്ക്കാണെന്നുണ്ടെങ്കിൽ ജർമ്മൻ ക്ലയൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട് അവിടെ. നിങ്ങളവിടെ നിങ്ങൾക്ക് ക്ലയൻസോ ഇല്ലെങ്കിൽ കോൺട്രാക്ട്സോ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടണം. അതുപോലെ financial stability 9,000 euro to 10,000 euro compulsory ആയിട്ട് വേണം. ഹെൽത്ത് ഇൻഷുറൻസ് വേണം. പിന്നെ ആവശ്യമായിട്ടുള്ള പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള എക്സ്പീരിയൻസോ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ അതുമാത്രമല്ല അക്കോമഡേഷൻ. ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഈ ഒരു ഈ പറഞ്ഞ ഫ്രീലാൻസ് വിസ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം, ഇതൊക്കെ പോസിബിളാണ്. ഒരു സൈഡിൽ നോക്കുവാണെങ്കിൽ ഈസി അല്ല എന്ന് മാത്രം, കഷ്ടപ്പെടണം. ഇപ്പം നിങ്ങളൊരു എഞ്ചിനീയറാ, ഒരു ആർക്കിടെക്റ്റാ, നിങ്ങൾ അവിടുത്തെ ഒരു കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്തു, ഓക്കെ, നിങ്ങൾക്ക് അവിടെ ക്ലയൻറ്റ് ഉണ്ട് എന്ന് വിചാരിക്കുക, നിങ്ങളുടെ പ്രൊജക്റ്റ് ഇഷ്ടപ്പെട്ടവരെടുത്തു എന്ന് വിചാരിക്കുക, നിങ്ങളൊരു കോൺട്രാക്ട് തന്നിട്ടുണ്ട്, ആ കോൺട്രാക്ട് വെച്ചിട്ട് നമുക്ക് ഈ പരിപാടി ചെയ്യാം. ഇപ്പോൾ ഡെന്റിസ്റ്റ് ആവട്ടെ, ഇനിയിപ്പോൾ ഡോക്ടേഴ്സ് ആവട്ടെ, നിങ്ങൾക്ക് അവിടെ ഒരു കൺസൾട്ടൻ്റ് ആയിട്ട് ഇല്ലെങ്കിൽ അവിടെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നോക്കാൻ പറ്റുവാൻ പോകാനോ ഇല്ലെങ്കിൽ ക്ഷണമോ പരിപാടിയോ കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടി ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുമാത്രമല്ല നിങ്ങൾ ഫസ്റ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഗ്യാദർ ചെയ്യുക. അതായത് ബിസിനസ് ഡീറ്റെയിൽസ് ആണെങ്കിൽ അത് വേണം, ബിസിനസ് പ്ലാൻസ് വേണം, ഇല്ലെങ്കിൽ പ്രൂഫ് ഓഫ് ഫിനാൻഷ്യൽ മീൻസ് അത് വേണം, ഹെൽത്ത് ഇൻഷുറൻസ് വേണം, CV, cover letter, initial German ക്ലയൻസിന്റെ contracts, ഇതൊക്കെയാണ് ബേസിക്കലി വേണ്ടത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് വിഡെക്സിന്റെ പോർട്ടലിൽ പോയിട്ട് എന്താ പറയുക, ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഷെഡ്യൂൾ അപ്പോയിൻമെന്റ് ചെയ്യുക, അപ്പോയിൻമെന്റ് എടുക്കുക, എംബസിയിൽ അപ്പോയിൻമെന്റ് എടുക്കുക. അതുപോലെ അവർ ചിലപ്പോൾ ഇന്റർവ്യൂസ് ഉണ്ടാവും, അതുപോലെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷനോ ഇന്റർവ്യൂസിന് ചിലപ്പോൾ വിളിക്കും. സോ അതിനനുസരിച്ച് നിങ്ങൾ പോയിട്ട് പോവുക, ഇന്റർവ്യൂ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ travel to Germany, register address, അതൊക്കെ അവിടെ ചെന്നിട്ടുള്ള കാര്യമാണ്, അതൊന്നും നമ്മളിപ്പോൾ നോക്കുന്നില്ല, അതൊന്നും പറയുന്നില്ല. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് വേഗമായിട്ടാണ് കാര്യം പറഞ്ഞിട്ട് പോയത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര ഈസി ഒന്നുമല്ല. മലയാളികളൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ആരൊക്കെയോ തള്ളിവിട്ട മെഴുകിവിട്ട വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 യൂറോയ്ക്ക് അങ്ങോട്ടോ അങ്ങോട്ടോ ഒലത്താം എന്നുള്ള വീഡിയോ ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ അത്രയ്ക്ക് ഈസി ഒന്നുമല്ല. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ജർമ്മൻ ക്ലയൻസ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പം നിങ്ങളൊരു IT കമ്പനിയാണെന്ന് വിചാരിക്കുക, കുറച്ച് ക്ലയൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാം 3 ഇയേഴ്സിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്തോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ട് ആ ഒരു കോൺട്രാക്ട് കിട്ടുന്ന വ്യക്തിയുടെ അത് അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തു തരാം. സോ ഗൈസ്, ഫസ്റ്റ് നിങ്ങൾ കോൺട്രാക്ട് ഒരു ക്ലയൻറ്റ് ബേസ് അവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ജർമ്മൻ എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ റിസഷൻ പരിപാടിയും പിന്നെ കുറേ ജോബുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇട്ട ആളുകൾ പറയുന്ന പോലെ അവിടെ പെട്ടെന്ന് ജോബ് കിട്ടും പരിപാടിയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത് നമ്മൾ ട്രൈ ചെയ്താലേ കിട്ടുള്ളൂ. അതിന് മേക്ക് it in Germany എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക, എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് വളരെ എക്സാഗ്രേറ്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ റിയാലിറ്റി, റിയൽ എസൻസ് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ പോസിറ്റീവാണ് ഇതെല്ലാം. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ട്രൈ ചെയ്യുക.